Hi friends, welcome back to U J Kitchen Art. ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി മുട്ടക്കറി വളരെ എളുപ്പത്തിൽ വെക്കുവാണ്. ഒരു പാനിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുക് പൊട്ടുമ്പോൾ ഇച്ചിരി പെരുംജീരകവും കൂടെ ഇട്ട് കൊടുത്തു. ഞാനിവിടെ ഒരു സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഈ നുറുക്കി വെച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദോശയ്ക്കാണ് ഈ കറി ഉണ്ടാക്കുന്നത്. നമുക്ക് ഏത് ചപ്പാത്തിക്കാവട്ടെ ഇടിയപ്പത്തിനാവട്ടെ ഒക്കെ വളരെ എളുപ്പത്തിൽ മുട്ട പുഴുങ്ങുക പോലും വേണ്ട, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഇച്ചിര മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കൊത്തിരി മസാലയൊന്നും വേണ്ട കേട്ടോ. ഇതിന് ജസ്റ്റ് ഒന്ന് ആ മല്ലിയും മഞ്ഞളും ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഇച്ചിരി വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുന്നു. ആ വെള്ളം ഒഴിച്ച് ഈ മസാലയെല്ലാം ഒന്ന് വെള്ളത്തിൽ ലയിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം തിളയ്ക്കട്ടെ. അപ്പോൾ അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും ഒരു ഇച്ചിരി ഗര ഗരം മസാലയും കൂടെ ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല ഇതിനകത്തേക്ക്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് തിളച്ച് ഈ മസാലയും ഒക്കെ ഇതിനകത്ത് പിടിച്ച് കഴിഞ്ഞ ശേഷം ഞാനിവിടെ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മുട്ട ഓരോന്നായിട്ട് ആ മഞ്ഞ പൊട്ടാണ്ട് പതിയെ ഒഴിച്ചു കൊടുക്കുക. പൊട്ടിപ്പോയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇച്ചിരി സ്ലോവിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടാണ്ട് കിട്ടും. ഇതാണ്ട് ഇവിടെ ഒരെണ്ണത്തിൻ്റെ ഒരു ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്, സാരമില്ല. അപ്പം അത് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതിനെ അടച്ച് വയ്ക്കാം. ഇതുണ്ട്, രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പതിയെ എടുത്തിട്ട് അതിനെ ഒന്ന് ഇളക്കി വയ്ക്കുക. കാരണം അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കണം. അങ്ങനെ ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ പതിയെ ഒന്ന് ഇളക്കി വെച്ചിട്ട് വീണ്ടും നമുക്കിതിനെ അടച്ച് വയ്ക്കാം. ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ദേ ഞാൻ തുറന്നിരിക്കുകയാണ്. നമ്മളെ മുട്ട ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി എത്ര വേണോ അത്രയും തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ, അതിന് കണക്കൊന്നുമില്ല. എന്നിട്ട് വീണ്ടും ഒരു ഒരു മിനിറ്റ് നമുക്കിതിനെ അടച്ച് വെച്ച് നല്ലവണ്ണം ആ തേങ്ങാപ്പാലൊന്ന് തിളയ്ക്കട്ടെ. അങ്ങനെ നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. വീണ്ടും ഒരു സ്പൂൺ എടുത്ത് ഇതിനെ നമുക്കൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടോയെന്ന് ഒന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് ഇച്ചിരി ഗ്രേവിയൊക്കെ കോരി ഒഴിച്ച് വയ്ക്കാം. നമുക്ക് വേവിക്കാൻ ഇച്ചിരി മടിയുള്ള ആൾക്കാർക്കും പിന്നെ രാവിലെ നമ്മളെപ്പോലെ വേഗത്തിൽ പോകാനൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കുവാണ്.
അപ്പം ആ ദോശയും നല്ല കട്ടി കുറച്ചിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി ഗീയൊക്കെ പുറത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗീയൊന്നും ഒഴിക്കുന്നില്ല. വേണ്ടേ, നല്ല കട്ടി കുറഞ്ഞ ദോശ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ പെട്ടെന്നുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കൊരു ചായയും കൂടെ ഇട്ടെടുക്കണം. ഇതേണ്ടേ, നല്ല കടുപ്പത്തിലൊരു ചായയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇതേ മുട്ടക്കറി നമ്മൾ തുറന്ന് നോക്കുവാണ്. ഇനി ആ ദോശയിലോട്ട് ആ മുട്ടക്കറി ഇങ്ങനെ കോരി നമുക്ക് ഒഴിക്കണം. ദാണ്ട് ഇതുപോലെ ഒരു മുട്ട ആദ്യം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അതിൻ്റെ ഗ്രേവി ഗ്രേവി നമുക്ക് എത്ര വേണോ അത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ് നമുക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം കേട്ടോ, എത്ര വേണേലും. പിന്നെ എൻ്റെ അച്ചായന് എന്തുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഇച്ചിരി ചമ്മന്തിയും കൂടെ വേണം. അതുകൊണ്ടാണ് ഞാൻ ചമ്മന്തി എടുത്തത്. സാധാരണ ചമ്മന്തിയുടെ ഒരാവശ്യവുമില്ല, അത് ഞങ്ങളുടെ വീട്ടിലെ ഒരു സ്വഭാവമാണ് കേട്ടോ. ദോശയാണെങ്കിൽ അതിന് ചമ്മന്തി വേണം. അപ്പോൾ നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.